എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിലെ കേരളത്തിൽ CPIM ഏറ്റവും വലിയ ഒരു സംഘടനാ നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെ മുതിർന്ന നേതാവ്, കണ്ണൂരിലെ പാർട്ടിയുടെ അധികായൻ
ആരാണയാൾ? ഞാനാണയാൾ.
പിണറായി കഴിഞ്ഞാൽ പാർട്ടിയിൽ പദവി കൊണ്ടല്ലെങ്കിൽ പോലും രണ്ടാമനെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ട അതിശക്തനായ EP ജയരാജനെ
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുകയാണ്. EP jayarajan അതിനോട് സ്വീകരിക്കുന്ന സമീപനം, അതിനോട് പ്രതികരിക്കുന്നത്, അത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്.
ഞാൻ ഇങ്ങനെ കാണുന്നു, നീ എങ്ങനെ കാണുന്നു? അയ്യേ!
MV Govindan party secretary ആയതിനു ശേഷം ഒരുപാട് വിയോജിപ്പുകൾ പരസ്യമായും അല്ലാതെയും EP jayarajan പ്രകടിപ്പിച്ചതാണ്.
ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു 1000 തവണ പറഞ്ഞാണ്.
അദ്ദേഹം കൺവീനർ സ്ഥാനത്തിരുന്ന് അദ്ദേഹത്തിന്റെ ജോലികൾ കൃത്യമായി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ട് എന്ന് പറഞ്ഞിരുന്നു.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്? Sorry sir.
Party secretary നയിച്ച ജാഥയിൽ പങ്കെടുക്കാതെ കൊച്ചിയിൽ ദല്ലാൽ നന്ദകുമാറിന്റെ കുടുംബക്ഷേത്രത്തിലും ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയ്ക്ക് പൊന്നാട അണിയിച്ചു അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിച്ചു.
നീ ഇത്തരക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
അവന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലായില്ലല്ലോ.
അവനെ കണ്ടാ തന്നെ അറിഞ്ഞൂടെ കള്ളൻ.
ഏറ്റവും പ്രധാനം, പ്രകാശ് ജാവദേക്കർ തന്റെ ഫ്ളാറ്റിലെത്തി ദല്ലാൽ നന്ദകുമാറിനൊപ്പം രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിച്ചുവെന്ന് അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥിരീകരിച്ചു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
തൊട്ടു മുമ്പ് അദ്ദേഹത്തിന്റെ ബിസിനസ് ബന്ധങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നു. BJPയുടെ ഉത്തമന്മാരായ സ്ഥാനാർത്ഥികളാണെന്നുള്ള അദ്ദേഹം പറഞ്ഞു.
ഇവൻ പഴയ നക്കി സ്വഭാവം കാണിക്കും.
അതിനു മുമ്പ് തെറ്റിദ്ധരുത്തൽ പ്രക്രിയയുടെ ഭാഗമായി EPയും ഇപ്പോൾ പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്.
നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ?
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേ. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.